നമ്മുടെ ബിഗ് ബോസ് പി ആർ കാർക്കൊക്കെ നല്ല ഏഴിന്റെ പണി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അത് ഇന്നത്തെ മോർണിംഗ് ടാസ്കിലൂടെ എല്ലാവർക്കും വ്യക്തമായി കാണും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ചെറുതായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം.
അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞത് മാത്രമാണ് ഞാൻ പറയുന്നത്. അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും ആ, എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. പ- പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവാം. എന്നിട്ട് അത് ഏ, വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്. മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ ബിന്നി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ബിന്നി പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, അകത്ത് ബിന്നി അടുത്ത് മാത്രമല്ല പലരോടും ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ ഇപ്പൊ കിടന്ന് ഓടുന്നുണ്ട്. നമ്മുടെ ഷാനവാസിക്കടുത്ത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ പേരടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എന്റെ അടുത്ത് പോലും ഞാൻ അകത്തുണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പി ആറിന്റെ കഥകൾ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പി ആർ ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുന്ന ആളുകളെയൊക്കെ മനസ്സിലായില്ലേ? അവർ തന്നെ പരസ്പരം അവരെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ലൈവൊക്കെ ഒന്ന് കണ്ടാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെ പി ആർ ചെയ്താണ് അകത്ത് നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാണ്ട് ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുക. അവർ ജയിക്കട്ടെ, അതല്ലേ നല്ലത്.